ബിഗ് ബോസിൽ സ്വന്തം അച്ഛനെക്കുറിച്ച് രണ്ട് മിനിറ്റ് നേരം സംസാരിക്കാനായിട്ടുള്ള അവസരം എല്ലാവർക്കും ലഭിക്കുകയുണ്ടായി. ഇതിൽ രേണു സുധി തൻ്റെ അച്ഛൻ തങ്കച്ചനാണെന്നും അദ്ദേഹം കൂലിപ്പണിക്കാരനാണെന്നും അദ്ദേഹം തന്നെ വളർത്തിയ വിധവും അദ്ദേഹത്തെ കൊണ്ടുള്ള പ്രയോജനങ്ങളും അദ്ദേഹത്തിൻ്റെ സ്വഭാവവും നമ്മുടെ മുന്നിൽ വരച്ചു കാട്ടുകയുണ്ടായി. ഈ തങ്കച്ചനാണ് എന്നെ ഈ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്, അതിൻ്റെ ഒരു ഏറ്റവും അടിസ്ഥാന കാരണം അദ്ദേഹമാണ് എന്ന് പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ അണ്ടിയാണോ മൂത്തത് മാവാണോ മൂത്തത്, സുധിച്ചേട്ടൻ ഇപ്പോ എങ്ങോട്ട് പോയി, സുധിച്ചേട്ടൻ കാരണമല്ലേ ബിഗ് ബോസിൽ എത്തിച്ചേർന്നത്, ആ ഒരു സിമ്പതിയുടെ അടിസ്ഥാനത്തിലല്ലേ മോഹൻലാൽ എടുത്തത്, അങ്ങനെയുള്ള ചോദ്യശരങ്ങളാണ്. ആദ്യം കോഴിമുട്ടയാണോ ഉണ്ടായത് കോഴിയാണോ ഉണ്ടായത് എന്ന ചോദ്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴങ്ങി കേൾക്കുന്നത്. തങ്കച്ചൻ കാരണമാണോ രേണു സുധി ബിഗ് ബോസിലേക്ക് വന്നത്, അതോ സുധി എന്ന പേര് വെച്ചിട്ടാണോ അത് ബിഗ് ബോസിലേക്ക് വന്നത്? സുധിച്ചേട്ടാ ഞാനിവിടെ വന്നു, ബിഗ് ബോസിലേക്ക് എത്രമാത്രം പോകാനായി സുധിച്ചേട്ടൻ ആഗ്രഹിച്ചിരുന്നു, അദ്ദേഹത്തിന് സ്വപ്നമാണ് എന്നിലൂടെ അദ്ദേഹം സഫലമാക്കിയത് എന്നൊക്കെ പറഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ തർക്കം. ചോദ്യം ഇതാണ്, ആരെക്കുറിച്ച് സംസാരിക്കാനാണ് രേണു സുധിയോട് ആവശ്യപ്പെട്ടത് ബിഗ് ബോസ്? ആ ഞാൻ ബിഗ് ബോസിലേക്ക് വരാനുണ്ടായ കാരണം എന്താണ് എന്നല്ല, ആ കാരണം എക്സ്പ്ലെയിൻ ചെയ്യുകയായിരുന്നില്ല രേണു സുധി. ഇവിടെയൊക്കെയാണ് എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയയുടെ ആക്രമണം വഴി സാധാരണ മനുഷ്യർ തെറ്റിദ്ധരിക്കുന്നത്. എന്തായിരുന്നു ബിഗ് ബോസ് ആവശ്യപ്പെട്ടത്? സ്വന്തം അച്ഛനെ കുറിച്ച് സംസാരിക്കാനാണ് ആവശ്യപ്പെട്ടത്, അല്ലാതെ ബിഗ് ബോസിൽ വരാനുണ്ടായ കാരണമൊന്നുമല്ല. അപ്പോ സ്വന്തം അച്ഛനുള്ളത് കൊണ്ടാണ് താൻ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞത് വളരെയധികം വലിയൊരു സത്യമാണ്. കാരണം അച്ഛനില്ലെങ്കിൽ രേണു സുധി ഇല്ല. രേണു സുധി പഠിക്കാനോ സുധീനെ കല്യാണം കഴിക്കാനോ ഒന്നും രേണു സുധി ഇവിടെ ഈ ലോകത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് അടിസ്ഥാന കാരണം അച്ഛൻ തന്നെയാണെന്ന് അച്ഛനെ കുറിച്ച് പറയേണ്ട ആ രണ്ട് മിനിറ്റിൽ അച്ഛനെ കുറിച്ച് തന്നെ പറഞ്ഞു. ഇത് ഇതിന്റെ വ്യാഖ്യാനം, ഈ വ്യാഖ്യാനം കേട്ടാൽ തന്നെ അറിയാം ആളുകൾ എത്രമാത്രം വ്യത്യസ്തരായി ചിന്തിക്കുന്നു, എത്രമാത്രം അകാരണമായി, അതായത് പെട്ടെന്ന് തന്നെ ഈ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് രേണു സുധി എന്ത് പറയുമ്പോഴും അതൊരു വിവാദം ആക്കാനായിട്ട് ശ്രമിക്കുകയാണ് സോഷ്യൽ മീഡിയ ചെയ്യുന്നത്. അല്ലാതെ യഥാർത്ഥത്തിൽ എന്താണ് രേണു സുധി എന്നും യഥാർത്ഥത്തിൽ എന്തായിരുന്നു ചോദ്യമെന്നും അതിന് രേണു സുധി വളരെ കൃത്യമായിട്ട് തന്നെ ഉത്തരം പറഞ്ഞു എന്നും ആരും മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് വളരെയധികം ഖേദകരമാണ്. അപ്പൊ എന്തുകൊണ്ട് മനുഷ്യർ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതിന് പിന്നിൽ പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞ ഒരു കാര്യം തന്നെയുള്ളൂ. നെഗറ്റീവ് എവിടെ പറയുന്നു അവരാണ് ശ്രദ്ധിക്കപ്പെടുക. സത്യം ചെരുപ്പിട്ട് ഏറ്റവും പിറകിലാണ് നിൽക്കുക.
എന്താണ് അസത്യം? അതാണ് ഭയങ്കരമായിട്ട് പ്രചാരം നേടുക. സത്യം പിന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഈ പബ്ലിസിറ്റി എങ്ങനെയാണ്, നെഗറ്റീവ് ആയാലാണ് പബ്ലിസിറ്റി, നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് കിട്ടുക എന്നറിയാം. പക്ഷെ രേണു സുധി നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി പരിശ്രമിച്ചിട്ടില്ലെങ്കിലും ഇപ്പോൾ ഇവിടെയുള്ള യൂട്യൂബിൽ പല ആളുകളും നെഗറ്റീവിലൂടെയാണ് പബ്ലിസിറ്റി ആളുകൾ നേടിയെടുക്കുന്ന നേടിയെടുക്കുന്നതെന്ന് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ നെഗറ്റീവ് കിട്ടി താനും രേണുസുധിയുടെ പോലെ തന്നെ നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ് ആ രീതിയിൽ ഒരു പബ്ലിസിറ്റി നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അത് ഒരാളെ വെച്ച് അതുപോലെ ശ്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ശ്രമിച്ചോട്ടെ, ശ്രമിക്കുന്നവർ ശ്രമിച്ചോട്ടെ, നമുക്ക് എവിടം വരെ എത്തുമെന്ന് നോക്കാം. കുറെ പ്രതിബന്ധങ്ങൾ ഉണ്ടാവും, അതൊക്കെ തരണം ചെയ്യുക എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ ഉണ്ടാവും. അപ്പോ രേണു സുധി അടിസ്ഥാനപരമായി രേണുസുധിയെ ജനിപ്പിച്ചത് മുതല് വളർത്തിയത് മുതല് ജോലിയിലാക്കുന്നത് വരെ, ഇങ്ങനെ ഒരു ജീവിതം ബിഗ് ബോസിലേക്ക് എത്തിക്കുന്നത് വരെ വലിയ സ്വാധീനം രേണുസുധിയുടെ അച്ഛനെ ഉണ്ട് എന്ന് രേണുസുധി പറയുന്നു. അദ്ദേഹമാണ് തന്നെ പ്ലസ് ടു വരെയാണ് പഠിച്ചത്. ആ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പിന്നെ നഴ്സിംഗ് പഠിക്കാനായിട്ട്, കാരണം കാര്യം ഇത്രയേ ഉള്ളൂ, അവർക്ക് പെട്ടെന്ന് വരുമാനം ഉണ്ടാകുന്ന ഒരു മാർഗം കിട്ടണം. അത് വീട്ടുകാരുടെ സമ്മർദ്ദം തന്നെയാണെന്നുള്ളത് നല്ല ഉറപ്പാണ്. കാരണം വീട്ടിലുള്ള എല്ലാവരും നഴ്സിങ്ങിനാണ് പോകുന്നത്. അപ്പോൾ നഴ്സിങ്ങിന് പോയി കഴിഞ്ഞാൽ ഭയങ്കര ഡിമാൻഡാണ്, എന്തെങ്കിലും പൈസയൊക്കെ കിട്ടും. അപ്പോൾ നഴ്സിങ്ങിന് പറഞ്ഞയച്ചു. പക്ഷെ ജെന്യുവിനായിട്ട് നഴ്സിങ്ങിന് പോകാനൊന്നും താല്പര്യമില്ലാതിരുന്ന ആള് നിർബന്ധകരമായി അവിടെ എത്തിച്ചേർന്നതാണ്. ഒന്ന് രസിക്കാനും തമാശ പറയാനും ഒക്കെ ഇഷ്ടപ്പെട്ട രേണുസുധി ബാംഗ്ലൂർ ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. ആസ്വാദനം അവിടെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ നിൽക്കുകയാണ് ഉണ്ടായത്. കാരണം ഒരു പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ അതിൽ ശരിക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. നഴ്സിംഗ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനാണ്. ഇനി അത് ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ അത് നിർത്തി. അത് നിർത്തിയപ്പോൾ രേണുസുധിയുടെ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് എടുക്കുന്നത് അവിടെ നഴ്സിംഗ് പഠിച്ചു കൊടുത്താണ്. എന്നാലും അത് കിട്ടും അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ പിന്നെ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ് ചേർന്നു. ഡിപ്ലോമയാണ്, അതൊരു ചെറിയ കോഴ്സാണ് ഡിപ്ലോമ. പത്ത് കഴിഞ്ഞവർക്കും പ്ലസ് ടു കഴിഞ്ഞവർക്കും ഒക്കെ ചേരാവുന്ന ഒരു കോഴ്സ് തന്നെയാണ് ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിംഗ്. അപ്പോൾ ആ ഡിപ്ലോമ കോഴ്സ് ചേർന്നു ചേർന്നു സർട്ടിഫിക്കറ്റ് അന്വേഷിച്ചപ്പോൾ സർട്ടിഫിക്കറ്റ് ലഭിക്കാനായിട്ട് മാർഗമില്ല. കാരണം സർട്ടിഫിക്കറ്റിന് കൊടുക്കാൻ ചിലപ്പോൾ വല്ല പൈസ അവിടെ ഉണ്ടായിരിക്കും, അതൊക്കെ അടിയൊക്കെ ക്ലിയർ ചെയ്താലാണ് ആ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അങ്ങനെ പല കേസുകളും കോടതി കേസുകൾ വരെ നമ്മുടെ നാട്ടിലുണ്ട്. അത് രേഷ്മയുടെ കാര്യത്തിലുള്ള കാര്യം മാത്രമല്ല, അത് പലരും ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയുള്ള ഡ്യൂ തീർക്കണം എന്നുള്ള കാര്യം വളരെയധികം നിർബന്ധമാണ്. അപ്പൊ പിന്നെ അത് ആ കൊടുക്കാൻ മാർഗമില്ലാത്തവര് പിന്നെ ഡിപ്ലോമ ഇൻ എഞ്ചിനീയറിങ് അത് അവസാനിപ്പിക്കുകയാണ് നിവൃത്തിയുള്ളൂ. അതും അവസാനിപ്പിച്ചു. അപ്പോ തങ്കച്ചൻ രേണുസുധിയുടെ ഭാവി ഇനി എന്താവും എന്നുള്ളതിന് തങ്കച്ചന് ഭയങ്കര ഒരു ടെൻഷൻ ഉണ്ടായിരിക്കും. കാരണം ഒന്നിനു പോയിട്ടും ശരിയാവുന്നില്ല. അപ്പൊ ഇനി നിനക്ക് എന്താണ് താല്പര്യം? അങ്ങനെയാണ് ഒരു അത്രയും വലിയൊരു ശരിക്കും പറയാ ഡിഗ്രി ഉള്ളവർക്ക് ഏവിയേഷൻ എടുത്താലാണ് ശരിയാവുള്ളൂ. അതുപോലെ തന്നെ ആ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ കൃത്യമായ കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാ പറയുന്നത്. എന്നാലും ആ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെന്നപ്പോ അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും സർട്ടിഫിക്കറ്റ്. എനിക്കത് അറിയാം, ആ ഈ കാര്യം എനിക്കറിയാം. അതായത് അങ്ങനെയുള്ള കോഴ്സിൽ ആൾക്കാരെ കിട്ടാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും, സർട്ടിഫിക്കറ്റ് ഒക്കെ പിന്നെ മതി, അതും കായം പോലെ മേടിച്ചെടുക്കാം, അതിനുശേഷം പരീക്ഷ എഴുതാറാവുമ്പോഴേക്കും സർട്ടിഫിക്കറ്റ് മതി എന്ന് പറഞ്ഞിട്ടായിരിക്കും ഏവിയേഷനെ രേണുസുധിയെ ചേർത്തത്. അങ്ങനെ ഏവിയേഷൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രണയിച്ചതും സുധിയുടെ അടുത്തേക്ക് എത്തിയതൊക്കെ എന്നുള്ളത്. അതുപോലെ തന്നെ ഈ സുധിയുടെ അടുത്തേക്ക് എത്താനും കാരണങ്ങളുണ്ടായിരിക്കും. തൻ്റെ ആദ്യ വിവാഹവും ഇതിൻ്റെ ഉള്ളിൽ ഒരു മാസം വീട്ടുകാരുടെ നിർബന്ധപ്രകാരം, മിക്കവാറും അത് ഏവിയേഷന് മുമ്പായിരിക്കുമെന്നാ തോന്നുന്നത്. ഒരു മാസം ഒരു വിവാഹ ജീവിതം വീട്ടുകാരുടെയും നാട്ടുകാരുടെയും അയൽക്കാരൊക്കെ കൊണ്ടുവന്നിട്ടുള്ള ഒരു വിവാഹത്തിന് രേണുസുധിക്ക് സമ്മതിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ വിവാഹം കൂടി കഴിഞ്ഞതോടെ രേണുസുധിക്ക് മനസ്സിലായിട്ടുണ്ട് തൻ്റെ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം താൻ തന്നെ തെരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെ ആയിരിക്കും ഈ സുധിയെ കണ്ടെത്തുകയും സുധിയെ പ്രണയിക്കുകയൊക്കെ ചെയ്തത്. അത് ഒരു സിമ്പതിയുടെ അടിസ്ഥാനം കൂടി അതിലുണ്ട്. കുട്ടീനെ കൊണ്ടുവന്ന് സ്റ്റേജിൽ ഉറക്കിക്കിടത്തി അങ്ങനെ ചെയ്യുന്നതും അങ്ങനെയുള്ള പല പല കാര്യങ്ങളുണ്ടായിരിക്കും. അങ്ങനെ രേണുസുധി സുധിയുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടായത്. അപ്പോ എന്താണ് ആ ഒരു പോയിന്റിൽ നിന്ന് ഡൈവേർട്ട് ചെയ്തിട്ടാണ് സോഷ്യൽ മീഡിയ സംസാരിക്കുന്നത്. അച്ഛനെ കുറിച്ച് പറയുമ്പോൾ അച്ഛൻ കാരണം ഈ ബിഗ് ബോസിൽ ഞാൻ എത്തി എന്ന് രേണുസുധി പറയാൻ പാടില്ല. കാരണം അച്ഛൻ തങ്കച്ചൻ പലർക്കും ഒരു വിവാദ നായകനാണ്. അപ്പൊ അത് പറയണത് ചിലർക്ക് ഇഷ്ടമല്ല. അതാണ് അവിടെ അവരുടെ വിദ്വേഷമാണ് അതവിടെ കാണിക്കുന്നത്. അല്ലാണ്ട് രേണുസുധിയോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു, രേണുസുധി അതിന് കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളതല്ല അവിടെ വിഷയം. എങ്ങനെയെങ്കിലും വിവാദം ഉണ്ടാക്കുക, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കുന്ന യൂട്യൂബേഴ്സിന്റെ ലക്ഷ്യം.